ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഹലിലെ മുഴുവൻ ഹൈന്ദവ കുടുംബങ്ങൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്ത് കിടങ്ങയം മഹല് പ്രവാസി കൂട്ടായ്മ. കിടങ്ങയം അങ്ങാടിയിൽ നടന്ന പരിപാടി ആനക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആടോട്ട് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, 10 വർഷത്തോളം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ മഹലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാസി കൂട്ടായ്മയുടെ ഈ പ്രാവശ്യത്തെ ഓണം കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ് എന്നാണ് ഇതിന്റെ ഭാരവാഹികൾ ഇവിടെ പറഞ്ഞത്. ഇനിയും ഇവർക്ക് ഇതുപോലത്തെ നല്ല നല്ല പ്രവർത്തനങ്ങൾ, ഈ മഹലിലെ എല്ലാ പ്രവർത്തനങ്ങളും ഇവർ നടത്തുന്നുണ്ട്. ഇനിയും ഇതിലേറെ കൂടുതൽ പ്രവർത്തനങ്ങൾ ഇവർക്ക് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി.
കഴിഞ്ഞ 10 വർഷത്തോളമായി മഹലിലെ സാമൂഹിക, സാംസ്കാരിക, ചാരിറ്റി പ്രവർത്തന മേഖലയിലെ സജീവ സാന്നിധ്യമാണ് കിടങ്ങയം മഹൽ പ്രവാസി കൂട്ടായ്മ. നിർധനരായ രോഗികൾക്ക് പെൻഷൻ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആട് വിതരണം, കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് വെൽഫെയർ പദ്ധതി, പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങുകൾ എന്നിങ്ങനെ നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് KMEA നേതൃത്വം നൽകി വരുന്നു. കൂട്ടായ്മയുടെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് മഹലിലെ ഹൈന്ദവ കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. KMEA vice president CK Jafar അധ്യക്ഷത വഹിച്ചു. തണൽ charity wing chairman TP Ibrahim master, Mahal president Palapra Muhammad master, secretary CK Ibrahim master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PT Khadeeja, Sakeena teacher, KP Jumaila, TP Ummer, C Yahoob master എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.